Kerala ത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്ത, ആ സമസ്തയുടെ പോഷക സംഘടനയാണ് S K S S F. ആ എസ് കെ എസ് എസ് എഫിന് ഒരു മുഖപത്രമുണ്ട്. ആ മുഖപത്രത്തിൻ്റെ പേരാണ് സത്യധാര. ആ സത്യധാരയുടെ എഡിറ്റർ ഒരു കാര്യം പറഞ്ഞു. അത് മാധ്യമങ്ങളിൽ വാർത്തകളായി വന്നിട്ടുണ്ട്. നമുക്കാദ്യം ആ വാർത്ത എന്താണ് എന്ന് നോക്കാം. അതിങ്ങനെയാണ്: panakkad ഹുസൈൻ തങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നത് വ്യാജം. panakkad ഹുസൈൻ തങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നത് വ്യാജം. ബ്രിട്ടീഷുകാരോട് മാപ്പ് അപേക്ഷിച്ചതിൻ്റെ രേഖകൾ പുറത്തുവിട്ട് സത്യധാര എഡിറ്റർ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. Panakkad P M S A Pookoya തങ്ങളുടെ പിതാമഹൻ panakkad ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ, ആലോചിച്ച് നോക്കണം, Panakkad P M S A Pookoya തങ്ങളുടെ പിതാമഹൻ panakkad ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതായി ആരോപിക്കപ്പെടുന്നതെല്ലാം വ്യാജമാണെന്നും അദ്ദേഹം ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞതിൻ്റെ രേഖകൾ പുറത്തുവിട്ടു സമസ്ത വിദ്യാർത്ഥി സംഘടന എസ് കെ എസ് എസ് എഫിൻ്റെ മുഖപത്രമായ സത്യധാരയുടെ എഡിറ്റർ അൻവർ സാദിഖ് ഫൈസി താനു രംഗത്ത്. മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും വേദികളിൽ നിരന്തരമായി ഉന്നയിക്കുന്ന അവകാശവാദമാണ് panakkad ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുവെന്നത്. പൗരപ്രമുഖരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കളവ് പറയാൻ തയ്യാറാവാത്തതിനാൽ ബ്രിട്ടീഷ് അധികാരികളാൽ ജയിലിൽ അടക്കപ്പെട്ട വ്യക്തിയാണെന്നും അദ്ദേഹത്തെക്കുറിച്ച് ഉന്നയിക്കപ്പെടുന്നു. ബ്രിട്ടീഷ് സർക്കാരിനെതിരെയുള്ള തൃക്കളൂർ കലാപത്തിൽ പങ്കെടുത്തവർക്കായി ആറ്റക്കോയ തങ്ങൾ അരയിൽ കെട്ടാൻ ഏലസ് എഴുതിക്കൊടുത്ത് ജിഹാദിന് പ്രേരിപ്പിച്ചു. അത് ബ്രിട്ടീഷുകാർ അറിഞ്ഞു. നാട്ടിലെ പൗരപ്രമുഖർ തങ്ങളെ സമീപിച്ചു. ഞാനല്ല ആ ഉറുക്ക് എഴുതി കൊടുത്തത് എന്ന് മൊഴി നൽകി രക്ഷപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ തങ്ങൾ അത് നിരസിച്ചു. ഞാൻ കളവ് പറയാൻ ഒരുക്കമല്ലെന്നും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിലിൽ പോകാൻ ഒരുക്കമാണെന്നും പറഞ്ഞു. അക്കാരണത്താൽ തങ്ങൾ ജയിലിൽ അടക്കപ്പെട്ടു. ഇതാണ് panakkad ഹുസൈൻ ആറ്റക്കോയ തങ്ങളുമായി ബന്ധപ്പെട്ട് പ്രചരിക്കപ്പെടുന്ന കഥ. എന്നാൽ കോഴിക്കോട് ആർക്കൈവിൽ നിന്നുള്ള പഴയ രേഖകൾ വ്യക്തമാക്കുന്നത് മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും വേദികളിൽ ഉന്നയിക്കപ്പെടുന്ന വാദങ്ങൾ വ്യാജമാണ് എന്നാണെന്നാണ് അൻവർ സാദിഖ് പറയുന്നത്. പല ചരിത്രാന്വേഷികളും ആ രേഖ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നും തെറ്റിദ്ധാരണയുടെ പേരിലാണ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്നും തൃക്കളൂർ സമരവുമായി തനിക്ക് ബന്ധമില്ലെന്നും തനിക്ക് ലഹളക്കാരെ അറിയില്ലെന്നും അള്ളാഹുവിനെ സാക്ഷിയാക്കി panakkad ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞുവെന്നതിനുള്ള തെളിവുകളാണ് സത്യധാര എഡിറ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ അക്കാലത്തെ മലബാർ കലക്ടർ വില്യം ലോഗനെ ജയിലിൽ വെച്ചുകൊണ്ട് എഴുതിയ അപേക്ഷ ഇങ്ങനെ. അങ്ങനെ അപേക്ഷയുടെ കാര്യങ്ങൾ കൂടി കൊടുത്തുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഏതായാലും ചരിത്ര സംഭവങ്ങൾ അവതരിപ്പിക്കുമ്പോൾ തീയതിയും വ്യക്തിയും സ്ഥലവുമെല്ലാം മാറിപ്പോകുന്നതടക്കമുള്ള പിഴവുകൾ സ്വാഭാവികമാണ്. എന്നാൽ വ്യാജമായ ചരിത്രം പറഞ്ഞുകൊണ്ട് സ്വന്തം താല്പര്യങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നത് മഹാപാതകമാണെന്ന് അൻവർ സാദിഖ് ചൂണ്ടിക്കാട്ടി. ആര് ഭരിച്ചാലും നിലവിലെ ഭരണകൂടങ്ങളോട് സഹകരിക്കുക എന്ന മതത്തിന്റെ പൊതു പോളിസിയുടെ ഭാഗമായിരുന്നു ഹുസൈൻ ആറ്റക്കോയ തങ്ങളടക്കമുള്ളവരെന്നും തെറ്റിദ്ധാരണയുടെ പേരിൽ അവരിൽ ചിലരെ സർക്കാരുകൾ വേട്ടയാടിയിട്ടുണ്ടെന്നും അൻവർ സാദിഖ് കൂട്ടിച്ചേർത്തു.
panakkad പൂക്കോയ തങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളിക്ക് തറക്കല്ലിട്ടുവെന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ പ്രസംഗവും ഈ അടുത്ത കാലത്ത് വിവാദമായിരുന്നു. അത് നിഷേധിച്ച് സമസ്തയുടെയും മുസ്ലിം ലീഗിൻ്റെയും നേതാവായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ രംഗത്ത് എത്തിയിരുന്നു. എന്നാൽ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പത്രാധിപ സമിതി അംഗമായ പുസ്തകത്തിൽ നിന്നുള്ള തെളിവുകൾ പുറത്തുവിട്ടായിരുന്നു ഹമീദ് ഫൈസി പക്ഷം അതിന് മറുപടി നൽകിയത്. ഈ വിവാദത്തിന്റെ പശ്ചാത്തലങ്ങളോട് കൂടിയാണ് സത്യധാര എഡിറ്ററുടെ പുതിയ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. ഏതായാലും panakkad കുടുംബത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നത് എന്ന് പറയാവുന്ന ഒരു പ്രസ്താവനയാണ് സത്യധാര എഡിറ്ററുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. panakkad തങ്ങൾ കുടുംബം ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന, panakkad തങ്ങൾ കുടുംബത്തെ അനുകൂലിക്കുന്ന മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന, സമസ്തയിലെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞു നടക്കുന്ന കഥ തെറ്റാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് ലീഗ് വിരുദ്ധരായ സമസ്തയിലെ നേതാക്കൾ, പ്രത്യേകിച്ച് എസ് കെ എസ് എസ് എഫിൻ്റെ നേതാക്കൾ എന്ന കാര്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഇത് വെറുതെ എഴുതി പോയതാണ് എന്നൊന്നും വിചാരിക്കരുത്. അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത് അൻവർ സാദിഖ് ഫൈസി താനൂർ. ആ പറഞ്ഞത് ശരിയാണ്, അതൊരു വൈജ്ഞാനിക സംവാദമാണ്, ആ ചർച്ച നടക്കട്ടെ എന്ന നിലപാടിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം എഴുതിയ ഒരു Facebook പോസ്റ്റ് ഇപ്പോൾ അഞ്ചു മണിക്കൂർ മുമ്പാണ് ആ Facebook പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം. അതിങ്ങനെയാണ്: നിലവിലെ ഭരണകൂടങ്ങളോട് സഹകരിക്കുക എന്ന സമീപനം മുൻ മുൻ കഴിഞ്ഞ മിക്ക മഹാത്മാക്കളും വെച്ചു പുലർത്തിയിരുന്നു എന്ന് സ്ഥാപിക്കാൻ മമ്മുറം തങ്ങന്മാർ, ഉമ്മർ ഖ്വാളി എന്നിവരെ പോലെ panakkad ഹുസൈൻ ആറ്റക്കോയ തങ്ങളെയും പറഞ്ഞിരുന്നു. മറ്റുള്ളവരെ കുറിച്ച് മുമ്പ് പലവട്ടം എഴുതിയതിനാൽ ഇന്നലെ ആറ്റക്കോയ തങ്ങളെക്കുറിച്ചാണ് കാര്യമായും പ്രതിപാദിക്കുന്നത്. എന്നാൽ ചരിത്രപരമായ വൈജ്ഞാനിക സംവാദം എന്നതിനപ്പുറം അത് panakkad സയ്യിദ് കുടുംബത്തോടുള്ള വിരോധം കാരണമാണ് എന്ന തരത്തിലാണ് പലരും പ്രചരിപ്പിക്കുന്നത്. വളരെ സങ്കടകരമാണത്. ചരിത്രപരമായ ഒരു സംവാദത്തിലേക്ക് നയിക്കുക എന്നത് ഒരിക്കലും ആരെയും അവഹേളിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല. panakkad ആറ്റക്കോയ തങ്ങളെ അവഹേളിക്കുകയാണ് ഉദ്ദേശമെങ്കിൽ അതിൽ ആദ്യം അവഹേളിക്കപ്പെടുന്നത് മമ്പുറം തങ്ങന്മാരും ഉമർ ഖാളിയുമൊക്കെയാണല്ലോ. അല്ലാഹുവിൽ അഭയം അതായിരുന്നില്ല ലക്ഷ്യമെന്ന് വൈജ്ഞാനിക സംവാദം ലക്ഷ്യമിടുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ വൈകാരിക സമീപനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ലക്ഷ്യം അതല്ലല്ലോ. ഈ സൈദന്മാരുടെയും ഉലമാക്കളുടെയും മഹത്വം അവരുടെ സമര പോരാട്ടങ്ങളിലെ പങ്കാളിത്തമല്ല എന്നാണ് എൻ്റെ ബോധ്യം. അവരെ നാം ആദരിക്കാൻ മറ്റു നിരവധി ഘടകങ്ങളുണ്ട്. പിന്നെ ആറ്റക്കോയ തങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെൻ്റ് ആദ്യം പുറത്തുവിടുന്നത് ഞാനല്ല, പല ചരിത്രശേഷകരും പുറത്തുവിട്ടതാണത്. kerala മുസ്ലിം ചരിത്രത്തെ മുഴുവൻ സമര പോരാട്ടങ്ങളുടേതാക്കി ചിത്രീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൾപ്പെടെ അവ ഇപ്പോഴും വിപണിയിൽ വിറ്റഴിക്കുന്നു. പക്ഷേ panakkad സയ്യിദ് കുടുംബത്തിനും അവരെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ കുറിപ്പ് പ്രയാസമുണ്ടാക്കാനിടയുണ്ട് എന്ന് പല ഗുണകാംക്ഷികളും ഉണർത്തുകയുണ്ടായി. അവർക്ക് ആർക്കെങ്കിലും പ്രയാസകരമായിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. സത്യത്തിൻ്റെ മാർഗത്തിൽ പരസ്പര ഗുണകാംക്ഷയോടെ പ്രവർത്തിക്കാൻ നമുക്കെല്ലാം അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അൻവർ താഫിഖ് ഫൈസി താനൂർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഒരു അണു കിട്ട പോലും പുറകോട്ട് പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? ആ പശ്ചാത്തലം എന്നത് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം സർക്കാരുമായി സഹകരിക്കാൻ തയ്യാറാകുന്നു.
Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരുമായി സഹകരിക്കാൻ തയ്യാറാകുന്നു, മുഖ്യമന്ത്രിയുമായി സഹകരിക്കാൻ തയ്യാറാകുന്നു, എൽ ഡി എഫുമായി സഹകരിക്കാൻ തയ്യാറാകുന്നു. അത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്നവർ സമസ്തയ്ക്കകത്തുണ്ട്. അതേസമയം മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ അതൊരിക്കലും ചെയ്യരുത്, ഈ സർക്കാരിനെ ഒരു തരത്തിലും അനുകൂലിക്കരുത് എന്ന് വാദിക്കുകയും അതിനെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്നു. ഇതാണ് സമസ്തയിലെ തർക്കത്തിന്റെ അടിസ്ഥാന കാരണം. ഈ തർക്കം തുടരുകയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള നേതാക്കൾ, പണ്ഡിതന്മാർ സർക്കാരുമായി സഹകരിക്കണം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ മറ്റുള്ളവർ അത് പാടില്ല, panakkad സാദിഖലി തങ്ങളെ പിന്തുണക്കുന്ന, മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്ന ആളുകൾ അത് പാടില്ല എന്ന് പറയുന്നു. ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അൻവർ സാദിഖ് ഫൈസിയുടെ എസ് കെ എസ് എസ് എഫിന്റെ മുഖപത്രമായ സത്യധാരയുടെ എഡിറ്റർ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്താനുള്ള അതിന് പിറകിലെ ഉദ്ദേശം? അന്നും എന്ന് വെച്ചാൽ ആറ്റക്കോയ തങ്ങളുടെ കാലത്തും അന്നത്തെ സർക്കാരുമായി ഭരണകൂടവുമായി സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത് Kerala ത്തിലെ മുസ്ലിം ജനത എന്ന്. അതുകൊണ്ട് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഭരണകൂടവുമായി സഹകരിക്കണം. അങ്ങനെ ഇപ്പോൾ kerala ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് നിലനിൽക്കുന്ന എൽ ഡി എഫുമായി സഹകരിക്കണം, സഹകരിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് ആ വാദത്തിന്റെ അടിസ്ഥാനം. അത് ഉറപ്പിക്കാൻ സർക്കാരുമായി സഹകരിക്കുന്ന, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി സഹകരിക്കുന്ന, എൽ ഡി എഫുമായി സഹകരിക്കുന്ന മുസ്ലിം സമുദായത്തിലെ സമസ്തയിലെ ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്ന ആശയത്തെ സാധൂകരിക്കാൻ, അത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ജനങ്ങളെ, സമുദായ അംഗങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഇത്തരമൊരു പ്രസ്താവനയുമായി അതല്ലെങ്കിൽ ഇത്തരമൊരു വെളിപ്പെടുത്തലുമായി അൻവർ സാദിഖ് ഫൈസി മുന്നോട്ട് വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ panakkad തങ്ങൾ കുടുംബത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന, അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറയുന്ന വലിയ ചർച്ചയാണ് ഇപ്പോൾ സമസ്തയിൽ ഇത് സംബന്ധിച്ച് നടക്കുന്നത്. ഇതെന്തിനു വെളിപ്പെടുത്തി എന്ന് ചോദ്യം ഉയർത്തിക്കൊണ്ട് അത് വെളിപ്പെടുത്താൻ ഉണ്ടായ സാഹചര്യം എന്താണ് എന്ന് അദ്ദേഹം ഈ Facebook പോസ്റ്റിൽ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. തർക്കം തുടരുകയാണ്, തർക്കം മുറുകയാണ്. അത് panakkad തങ്ങൾക്ക് സമുദായത്തിൽ സമസ്തയിലുള്ള മേധാവിത്വം തന്നെ തകർത്ത് കളയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നം ഇവിടെയൊന്നും അവസാനിക്കില്ല. സമസ്തയിൽ രണ്ട് വിഭാഗം ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്ന് മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരാണ്, മറ്റൊരു വിഭാഗം സ്വതന്ത്ര നിലപാടെടുത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് അഫിലിയേറ്റ് ചെയ്യാതെ സ്വതന്ത്ര നിലപാടെടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ സ്വതന്ത്ര നിലപാടെടുത്ത് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ അൻവർ സാദിഖ് ഫൈസിയെ പോലുള്ളവർ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയത് എന്നാണ് കരുതുന്നത്. ഏതായാലും തർക്കം നാളെയും തുടരും. ഇത് സംബന്ധിച്ച സംവാദം നാളെയും തുടരും. അത് ഏത് ദിശയിലേക്ക് പോകും എന്ന കാര്യത്തിൽ മാത്രമേ ഇനി അറിയാനുള്ളൂ.